നമസ്കാരം,
നമസ്കാരം. loose talk ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
തീർച്ചയായും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് കുറച്ച് ദിവസമായി.
നമ്മൾ നമ്മളിരുന്നിട്ട് കുറച്ച് കാലമായി അല്ലേ? എനിക്ക് മറ്റ് സങ്കേതങ്ങളുടെ കൂടെ ചുമതലയുള്ളത് കൊണ്ട് ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഓടിയെത്താൻ പറ്റില്ല. അതുകൊണ്ട് പലപ്പോഴും ശരത്തും ചേട്ടനുമാണ് loose talk ഇൻ്റെ മുഖമായി ഇപ്പോൾ കടന്നു വരുന്നത്. ഇടയ്ക്ക് ഇതുപോലെ ഞാനും വരാം. ചേട്ടാ, മഴ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള മഴ വരും എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, വലിയ വലിയ
വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റെഡ് അലേർട്ട് എങ്ങുമില്ല, ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും കൊടുത്തിട്ടുണ്ട്.
എന്തായാലും നമ്മൾ അത്രയും ചൂട് അനുഭവിച്ചു Keralam.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ ചൂട് അതിഭീകരമായിരുന്നു അല്ലേ?
ചൂടെടുത്ത്. അതെ തീർച്ചയായും നമ്മൾ
കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയിൽ ഞാനൊരു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു അനാലിസിസ് ചെയ്തു. കാർബൺ പുറന്തള്ളലിനെ കുറിച്ചൊക്കെ ഒരു മലയാളി ശാസ്ത്രജ്ഞ, ഒരു ഗവേഷക അവർ കൊടുക്കുന്ന മുന്നറിയിപ്പിനെ കുറിച്ചൊക്കെ തന്നെ. അത് അതായത് നമ്മൾ അതിഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു, ഇനിയും വരാനിരിക്കുന്നത് അതിലും ഭീകരമായ അവസ്ഥയാണ്.
ചൂടാണ്.
അന്തരീക്ഷ താപനില ക്രമാതീതമായിട്ട് ഉയരുന്നു. ഈ ഉഷ്ണതരംഗം എന്ന് പറയുന്നത് നമ്മളിപ്പം പാലക്കാട് ആ പ്രദേശത്തൊക്കെ രേഖപ്പെടുത്തിയില്ലേ, അത് എല്ലാ മേഖലകളിലും എന്നും ഒരു നിത്യസംഭവമായി മാറാനുള്ള സാധ്യത കൂടിയുണ്ട്.
അതെ, അയ്യോ
പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന കാര്യമാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പം നമ്മൾ തന്നെ വിചാരിക്കുക, കാർബൺ പുറംതള്ളൽ എന്ന് പറയുന്ന, അതായത് ഈ വാഹനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ ചപ്പ് ചവറുകൾ കത്തിക്കുന്നതിൽ, പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൽ നിന്നൊക്കെ തന്നെ പിന്തിരിയണം. കൂടുതൽ ശ്രദ്ധാപൂർവം നമ്മൾ നമ്മുടെ അന്തരീക്ഷത്തെ കാത്തുരക്ഷിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. എന്തായാലും മഴ പെയ്യട്ടെ, ധാരാളമായി പെയ്യട്ടെ, ഇടിയും മിന്നലുമൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ, അപകടങ്ങൾ ഒഴിവാകട്ടെ. എന്നാലും ജലസ്രോതസ്സുകളൊക്കെ നിറയട്ടെ, ഡാമുകൾ നിറയട്ടെ. ഡാമുകൾ നിറഞ്ഞാൽ പ്രശ്നമാണ്, ഇനി തുറന്നു വിട്ടാലോ?
ആ തുറ
പിന്നെ കൃഷ്ണൻകുട്ടി ചേട്ടനായതുകൊണ്ട് തുറന്നു വിടത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ
അപ്പം അത്തരത്തിലാണ് നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ പ്രകൃതി ഇപ്പോൾ നിലനിൽക്കുന്നത്. മഴ എല്ലാ മേഖലകളിലും ശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ തന്നെ കരുതിയിരിക്കുക എല്ലാവരും. ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മഴയത്ത് ഈ മരം പൊട്ടി വീണ് ഷോക്ക് ഏൽക്കാനുള്ള, പാലക്കാട്ട് ഇതുപോലെ മരം കഴിഞ്ഞ ദിവസം പൊട്ടി വീണ് രണ്ട് കരടികൾ ചത്തുപോയി.
അതെ അതെ ചത്തു,
അത് മൃഗങ്ങളും മൃഗങ്ങളോട് സൂക്ഷിക്കണം നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ മനുഷ്യർ സൂക്ഷിച്ചിരിക്കുക. മഴ ധാരാളമായി പെയ്യട്ടെ. നമുക്ക് ജലലഭ്യത ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഇനിയിപ്പോൾ മൺസൂൺ കാലമാണ്, മഴക്കാലമാണ്, മഴക്കാല രോഗങ്ങളുടെ കൂടി കാലമാണ്. എല്ലാവരും കരുതിയിരിക്കുക, ശ്രദ്ധയോടെ ഇരിക്കുക.
അത്രയേ ഉള്ളൂ. നമ്മൾ എന്തായാലും നമ്മുടെ loose talk ഇൽ പൊതുവെ നമ്മൾ രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യാറുള്ളത് എപ്പോഴും.
തീർച്ചയായിട്ടും
ഇത്തവണ ഇന്നും ഒരു പ്രധാന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം നമ്മുടെ മുന്നിലുണ്ട്.
എന്താണെന്ന് പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. അതായത് ബോംബുണ്ടാക്കിയാൽ അംഗീകാരം. എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? നമ്മുടെ ഈ Kerala ത്തിലല്ലാതെ ബോംബുണ്ടാക്കുകയോ ബോംബ് ബോംബിനിടയിൽ ബോംബുണ്ടാക്കുന്നതിനിടയിൽ അപകടം പറ്റി മരിക്കുകയോ ചെയ്താൽ ആദ്യം നിഷേധിക്കും, പിന്നെ സ്മാരകം പണി, അവരെ ഓർക്കും, അവരുടെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും കൊടുക്കും, അവരെ ധീര രക്തസാക്ഷികളായി പ്രഖ്യാപിക്കും. ലോകത്തൊരേ ഒരു പാർട്ടി ഇത് ചെയ്യുന്നുള്ളൂ, Communist Party of India Marxist എന്ന് പറയുന്ന ജനകീയ പാർട്ടി, അല്ലെങ്കിൽ നമ്മുടെ നാട് ഭരിക്കുന്ന പാർട്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.
അതെ അതെ, രണ്ടുപേരല്ലേ കൊല്ലപ്പെട്ടത് ബോംബ് നിർമ്മാണത്തിനിടയിൽ?
അതെ, രണ്ടുപേര്, സു അതെ ഒരു സുബീഷും മറ്റേ അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി, രണ്ടു പേർക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ, ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ആ ബോംബ് അബദ്ധവശാൽ പൊട്ടി ഈ രണ്ടുപേർ മരണപ്പെട്ടു.
സ്ഫോടനം.
അവർക്ക് സ്മാരകം പണിയുന്നു. ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി mv govindan ആണ് എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞു കാണും.
അന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത് അത് പാർട്ടി വരെ തള്ളി പറഞ്ഞിരുന്നു.
ആ ആ അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സെക്രട്ടറി.
കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അന്ന് കോടിയേരി പറഞ്ഞത് ഇവർ ഇത് പാർട്ടിയായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിലാണെന്ന് പറഞ്ഞത്.
ചേട്ടാ, ഈ അടുത്ത പാനൂർ സ്ഫോടനം ഉണ്ടായപ്പോഴത് തന്നെയല്ലേ പറഞ്ഞേ, അവരെ സംരക്ഷിക്കില്ല.
അതെ അതെ അതെ.
പക്ഷേ അവരുടെ വീട്ടിൽ മരണാനന്തര ചടങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പോയതും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഒക്കെ. എന്നിട്ട് പറയും പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ലെന്ന്. ഇത് kerala ത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഓ
അല്ല, അതിന് അതിൻ്റെ വിശദീകരണമുണ്ട്. ഒരു ഒരു നാട്ടിൻ പുറത്ത് ഒരാൾ മരിക്കുമ്പോൾ എല്ലാവരും പോകുമല്ലോ എന്നാണ് എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്.
ആ എല്ലാവരും ആ ആ അത് പിണറായിയും പറഞ്ഞു അത്.
സ്വാഭാവികം.
ആ അതായത് സ്വാഭാവികമായിട്ട് നമ്മുടെ അയൽപക്കത്തൊരാൾ മരിക്കുമ്പോൾ എല്ലാവരും പോകും, അതുപോലെ പോയതാണ് എന്നാണ് പറയുന്നത്.
അതെ അതെ
പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയാണ് ഒരു വ്യക്തി, സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി. രക്ഷാപ്രവർത്തനത്തിന് ബോംബ് ബോംബ് പൊട്ടി നിമിഷങ്ങൾക്കകം ഇദ്ദേഹം ഓടിയെത്തി. പക്ഷേ അദ്ദേഹത്തിന്റെ വീട് പതിനേഴ് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു. അവിടെ നിന്നാണ് നിമിഷങ്ങൾ കൊണ്ട് ഓടിയെത്തിയത്.
അതെ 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 അതെ
ഫ്ലൈറ്റിലെത്തിയാൽ പോലും എത്താൻ പറ്റില്ല. ന്യായീകരണങ്ങളൊക്കെ പോട്ടെ, ന്യായീകരിച്ചോളൂ, എന്ത് വേണമെങ്കിലും ന്യായീകരിച്ചോളൂ. പക്ഷേ ഇതൊരു അപകടകരമായ സന്ദേശമാണ്, അപകടകരമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥയാണ്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും. നമ്മുടെ kerala ത്തിലെ സംബന്ധിച്ച് kerala ത്തിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്തരം സംഭവങ്ങൾ അധികം അങ്ങനെ നടക്കുന്നുള്ള ഒരു ഇല്ല. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറവാണ്.
ഉം ഇത്തരം ആ രാഷ്ട്രീയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അങ്ങനെ കാര്യമായിട്ടില്ല. ഉം
എന്നാലും ഉണ്ടെങ്കിലും കുറവാണ്. പൊതുവേ നമുക്കറിയാം, പണ്ടും മലബാർ, ഉത്തര മലബാറിൽ തന്നെയാണ്, കണ്ണൂരിൽ തന്നെയാണ് പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നത്. എത്ര എത്ര പേരാണ് മരിച്ചത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇത്തരം ആക്രമണങ്ങളിലൊക്കെ തന്നെ.
അതെ അതെ.
അതിൽ നിന്നൊക്കെ ഏതാണ്ട് ഇപ്പോൾ പലരും പിന്മാറിയ മട്ടാണ്. കാരണം ഇതിനെക്കുറിച്ച് കണ്ണൂരൊക്കെയുള്ള നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഈ പാർട്ടിയിലെ അണികളെ വിളിച്ചിട്ട് കൊല്ലാൻ പറഞ്ഞു വെച്ചാൽ അവർ കൊന്നിട്ട് വരും, ഏത് പാർട്ടിയാണെങ്കിലും.
ഉം ഉം ഉം
ഇപ്പോൾ അത് നേരെ അവർ കുറച്ചുകൂടെ അവർ ബോധവാന്മാരായിപ്പോയി, ആലോചിച്ച് പോയി.
കുറച്ചുകൂടെ ആലോചിച്ചേ ചെയ്യുകയുള്ളൂ.
അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ നേതാക്കന്മാരൊക്കെ മക്കൾ നല്ല ഉയർന്ന വിദ്യാഭ്യാസം നടത്തി വിദേശത്ത് ബിസിനസ്സൊക്കെ നടത്തി അവർ ഹാപ്പിയായി ജീവിക്കുന്നു. ഞങ്ങൾ പിന്നെ ഈ കൊലപാതകത്തിന് പറഞ്ഞു വെച്ചിട്ട് പ്രതിയായവൻ ജയിലിൽ കിടക്കേണ്ടി വരില്ലേ?
അതെ, ഇവരുടെ ഇവരുടെ മക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ബന്ധുക്കളോ ഒന്നും ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോലും ചിലപ്പോൾ കാണില്ല.
സ്വാഭാവികം. ഇല്ല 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 ഇല്ല.
നമ്മളങ്ങനെ കേട്ടിട്ടേ ഇല്ല. ഉണ്ടോ? ഇല്ല. സമരമുഖങ്ങളിലും ഇതുപോലെയുള്ള കൊലപാതക മുഖങ്ങളിലും ബോംബുണ്ടാക്കാനും ഒക്കെ പോകുന്നത് സാധാരണ അണികളാണ്. അവർക്കെന്തെങ്കിലും പറ്റിയാൽ അവരുടെ കുടുംബത്തിന് പോയി. ചിലപ്പോൾ പാർട്ടി പണം കൊടുക്കുമായിരിക്കും, കുടുംബത്തെ നോക്കുമായിരിക്കും. പക്ഷേ ആള് പോയത് അല്ലെങ്കിൽ ഒരു വ്യക്തി ഇല്ലാതാകുന്നത്, ഒരു വ്യക്തിക്ക് അംഗവൈകല്യം വരുന്നത്, അത് തീരാ നഷ്ടം തന്നെയാണ്. അത് ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരിലെ ചില അണികളൊക്കെ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
മനസ്സിലാക്കി. ആ അല്ല, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലും അതിൽ ഈ ഇത്തരം ഗുണ്ടകളെ കൊണ്ടുവന്ന് കൊല്ലേണ്ടി വന്നത്.
അത് അതേത് പാർട്ടിയായാലും
അതല്ലെങ്കിൽ അവിടുത്തെ പാർട്ടിക്കാരടുത്ത് പറഞ്ഞാൽ മതി, അവർ ചെയ്യുമായിരുന്നു പണ്ടായിരുന്നെങ്കിൽ.
മതിയായിരുന്നു, കൊട്ടേഷൻ കൊടുക്കേണ്ടി വരില്ലായിരുന്നു.
കൊട്ടേഷൻ കൊടുക്കേണ്ടി വരില്ലേ? അതിപ്പോൾ ഇതിൽ പറ പിടികൂടിയ പലരും ഭൂരിപക്ഷം പേരും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള കൊട്ടേഷൻ ടീം തന്നെയാണ്.
ചേട്ടാ, എൻ്റെ അടിസ്ഥാനപരമായി എൻ്റെ നാടെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്.
ആ ഹാ ഹാ വന്നവരാണ്.
വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ അവിടുന്ന് കോട്ടയത്തേക്ക് വന്നവരാണ്. അപ്പോൾ ഇപ്പോഴും നമുക്കവിടെ ബന്ധുക്കളുണ്ട്. ഞാനൊരു പത്താം ക്ലാസ്സിലോ പതിനൊന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് ഞാൻ ആ നാട്ടിൽ പോവുകയും അവിടെ എൻ്റെ ഒരു ഇളയച്ചൻ, വകയിൽ ഇളയച്ചൻ സ്കൂൾ മാഷുണ്ട്. പുള്ളിയുടെ വീടിൻ്റെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുമ്പം മുറ്റത്തുകൂടി സ്റ്റീൽ ബക്കറ്റിൽ, അലുമിനിയം ബക്കറ്റിൽ കുറേ സ്റ്റീൽ പാത്രങ്ങളുമായിട്ട് ഒരാൾ കടന്നു പോകുന്നു. പുറകെ രണ്ട് മൂന്ന് പേരും കടന്നു പോകുന്നു. ഇദ്ദേഹത്തെ നോക്കി മാഷ എന്ന് പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇവർ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുപോവുകയായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് സ്റ്റീൽ ബോംബ് ഉണ്ടാക്കുന്ന കമ്പനിക്കാരാണ്, സി പി എമ്മിൻ്റെ ആർ, അതൊരു പാർട്ടി ഗ്രാമമോ സ്ഥലം പറയുന്നില്ല. ഈ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇവർ സ്റ്റീൽ പാത്രങ്ങളും മറ്റ് അനുബന്ധ വസ്തുക്കളുമായി ഇദ്ദേഹത്തിന്റെ മുറ്റത്തുകൂടി അവിടെ ഒരു അവിടെ അവിടെ ഒരു കുന്നുണ്ട്, ആ കുന്നിന്റെ സൈഡിലൊരു പറമ്പുണ്ട്, അവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്.
പണിസാധനങ്ങൾ കൊണ്ടുപോവുകയാണ്,
ഇദ്ദേഹത്തിന്റെ പരിചയക്കാരും അയൽപക്കക്കാരും ഒക്കെയാണ്, പാർട്ടി സഖാക്കളാണ്, പ്രവർത്തകരാണ്. ഞാൻ ചോദിച്ചു, ബോംബുണ്ടാക്കാൻ ഇത്ര ലാഘവത്തോടെ പട്ടാപ്പകൽ രാവിലെ പതിനൊന്ന് മണിക്ക്? ആ, ഇതിവിടെ സ്ഥിര ഏർപ്പാടാണ്, ബോംബുകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും, എന്തെങ്കിലും ഇതുപോലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവരെടുത്ത് എടുത്ത് പ്രയോഗിക്കും.
ആക്രമിക്കാം.
അത് പുള്ളി പറഞ്ഞത് വളരെ ലാഘവത്തോടെ എന്നും നടക്കുന്നൊരു സംഭവമായിട്ടാണ്. ആലോചിച്ച് നോക്കൂ, ഏത് എത്രയോ വർഷം മുമ്പ് നടന്ന സംഭവമാണ്.
അത് കൊള്ളാം.
അപ്പം ഇപ്പം അതിന് ക്രമാതീതമായ വർധന വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എന്തെങ്കിലും പാർട്ടി പ്രവർത്തകർ തമ്മിൽ പ്രശ്നങ്ങൾ, പാർട്ടികൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സ്റ്റീൽ ബോംബ് എടുത്ത് പ്രയോഗിക്കുന്നു. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും സ്റ്റീൽ പാത്രക്കടകളിൽ ഈ ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ, ചോറ്റുപാത്രം പോലുള്ള പാത്രങ്ങൾ കിട്ടാനില്ല.
ആ ഓഹോ,
അതെല്ലാം ബൾക്കായിട്ട് ഇവരങ്ങ് വാങ്ങും സ്റ്റീൽ ബോംബ് ഉണ്ടാക്കാനായിട്ട്. അതിനകത്ത് ഈ അനുസാരികളൊക്കെ നിറച്ചാണ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്. ഇതിനിടയിലാണ് അബദ്ധത്തിൽ ഇത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പം ബോംബുണ്ടാക്കുന്നു, ബോംബുണ്ടാക്കുന്ന ഏതായാലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടിയല്ല, ഏഹ് ഒരു പ്രദേശം നശിപ്പിക്കുന്നതിനോ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ കുറെ അധികം ആളുകളെ ഇല്ലാതാക്കുന്നതിനോ വേണ്ടിയാണ്.
ഒരിക്കലുമല്ല.
അത് ഇത്രയും കാര്യമായി വലിയ ആസൂത്രണത്തോടെ ചെയ്ത് ചെയ്തു വരുന്നു. പക്ഷേ അതിന് ഒരു ജനകീയ പാർട്ടി അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി അതിന് പിന്തുണ കൊടുക്കുന്നു എന്നത് നമുക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ് പലപ്പോഴും. നമുക്കറിയാം, പരസ്യമായ രഹസ്യമാണ്. എന്നാൽ പോലും ബോംബ് പൊട്ടി മരിച്ചവർക്ക് സ്മാരകം പണിയാൻ, രക്തസാക്ഷികളാക്കി മാറ്റാൻ എത്ര മനസ്സാക്ഷിയില്ലായ്മയാണ്, അല്ലെങ്കിൽ എത്ര സാമൂഹ്യ ബോധമില്ലായ്മയാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ചെയ്യുന്നത്.
അതെ,
അത് ഉദ്ഘാടനം ചെയ്യുന്നതോ ആണെങ്കിലോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. എന്നിട്ടാണ് ജനാധിപത്യത്തെക്കുറിച്ചും ജനാധിപത്യ വിശ്വാസങ്ങളെക്കുറിച്ചുമൊക്കെ ഇവർ പ്രസംഗിച്ച് നടക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇതിലെ വളരെ വിചിത്രമായൊരു കാര്യം. ഇതാണ് ഒന്ന് പറയുക, മാറുന്ന പ്രവർത്തിക്കുക പ്രവർത്തിക്കുക.
മറ്റൊന്ന് പ്രവർത്തിക്കും.
അപ്പോൾ ഇത് ഒരു നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ ഒരു മുഖമുദ്രയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെയൊക്കെയാണ്, നിങ്ങൾ വേണമെങ്കിൽ അംഗീകരിച്ചാൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാന ഒരു കാര്യം. ഞങ്ങളിതൊക്കെ ചെയ്യും, നിങ്ങൾ അംഗീകരിച്ചോ, നിങ്ങൾ അംഗീകരിച്ചാൽ അവരുടെ അംഗീകരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചുക്കുമില്ല എന്നുള്ളതാണ്.
എന്നാലും ഇത്രയും ക്രൂരമായൊരു സംഭവത്തിന് വേണ്ടി ഒരു പാർട്ടി പിന്തുണ കൊടുക്കുന്നു, അതിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ല ഇതൊരു പ്രോത്സാഹനം കൂടിയല്ലേ വരുന്ന തലമുറയ്ക്ക്.
അതെ അതെ അതെ.
അതായത് ഇതുപോലെ എന്തെങ്കിലും അപകടം പാർട്ടി വഴി അല്ലെങ്കിൽ ബോംബുണ്ടാക്കുന്നത് വഴി പറ്റുകയാണെങ്കിൽ എല്ലാവിധ പ്രസ്ഥാനവും പ്രസ്ഥാനം എല്ലാവിധ സഹായവും നൽകും, കുടുംബത്തിന് സഹായം നൽകും. മാത്രമല്ല ഇതുപോലെ സ്മാരകവും പണിയും, രക്തസാക്ഷി പട്ടികയിലും പെടുത്തും. പാർട്ടിയുടെ രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് എങ്ങനെയായിരുന്നു ചേട്ടനറിയാമല്ലോ.
ഈ
പഴയ പഴയകാല സി പി എമ്മിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രക്തസാക്ഷിത്വം വഹിക്കുക എന്ന് പറഞ്ഞാൽ സമരമുഖങ്ങളിൽ നാടിനു വേണ്ടി പോരാടിയവര്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവര് ഒക്കെയാണ് രക്തസാക്ഷികൾ.
അതെ, എത്രയോ പേര്.
ഇപ്പൊ ബോംബുണ്ടാക്കി ചാവുന്നവനും രക്തസാക്ഷിയാണ്.
അല്ല, ഇത് ഒരു നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നൊരു വളരെ മോശമായ പ്രവണതയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളത്, നമ്മൾ ഉത്തരേന്ത്യയെക്കുറിച്ച് പറയാറുണ്ട്, അവിടെ അങ്ങനെയാണ്, അവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ വടിവാളോറ്റാളും തോക്കും കൊണ്ടുവന്ന് കഴുത്തി വെച്ചിട്ട് വോട്ട് ചെയ്യാൻ പറയുന്നതൊക്കെ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നത് തന്നെ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണത് പലപ്പോഴും.
ഉം. ഉം.
നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ പാർട്ടി ഗ്രാമം കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ കേരളം പോലെയുള്ള ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധതയൊക്കെയുള്ള ഒരു സംസ്ഥാനത്ത് ഇപ്പോഴും പാർട്ടി ഗ്രാമങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നത്, അത് എല്ലാ പാർട്ടിക്കും ഉണ്ട്, ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടികൾക്കും പാർട്ടി ഗ്രാമങ്ങളുണ്ട്.
ഉം.
അത് അവരവിടെ ഇത്തരത്തിലുള്ള ഈ ശക്തി കേന്ദ്രങ്ങൾ ഉറപ്പിച്ചിങ്ങനെ പോകുമ്പോൾ ഇത് ഇവിടെ പോയി നിൽക്കുമെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല.
ഉം.
കാരണം ഇലക്ഷനൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ എങ്ങനെ ഫെയറായിട്ട് ഇലക്ഷൻ നടത്താൻ പറ്റും? ഒരിക്കലും ഇല്ല.
രണ്ടായിരത്തി പതിനഞ്ചില് ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാൽ അദ്ദേഹം അതുവഴി കടന്നു വന്നു. അദ്ദേഹം ഈ ബോംബുണ്ടാക്കി സ്ഫോടനമുണ്ടായ പ്രദേശത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ പാർട്ടിക്കാർ തടഞ്ഞു. അവസാനം പോലീസ് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയായിരുന്നു. അതായത് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ബോംബുണ്ടാക്കി എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ ആ പ്രദേശം ഇവരങ്ങ് വളയും, പാർട്ടിക്കാരങ്ങ് വളയും, കംപ്ലീറ്റ് തെളിവും നശിപ്പിച്ച് അവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർക്കും.
ആ ആ ആ ആ
മാത്രമല്ല ഈ പരിക്കേറ്റവരെയോ അല്ലെങ്കിൽ അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായവരെ കൊണ്ടുപോകുന്നത് തലശ്ശേരി സഹകരണ ആശുപത്രിയിലോട്ടോ, അതായത് പാർട്ടിയുടെ ഭരണം നടക്കുന്ന ആശുപത്രിയിലോട്ടേ കൊണ്ടുപോവുകയുള്ളൂ, ആരും അറിയാതെ.
സ്വന്തം ആശുപത്രി
അതാണ് അവിടെ നടക്കുന്നത്. അതായത് പാർട്ടി സമ്പൂർണ്ണമായി ആ കാര്യം ഏറ്റെടുക്കുന്നു. പോലീസിന് നോക്കാൻ അങ്ങോട്ട് ചെല്ലാൻ പോലും കഴിയില്ല. ഇതൊക്കെയാണ് സ്ഥിരമായി അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്.
അല്ല, അതെ, ഈ മലബാർ മേഖലയിൽ ഇപ്പോഴും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ഒരു പാത ചില സ്ഥലങ്ങളിലെങ്കിലും പിന്തുടരുന്നുണ്ട്.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
സി പി എമ്മിനാണ് മുഖ്യ പങ്ക് പോലെ എല്ലാവരും ചെയ്യുന്നുണ്ട് ഇത്.
ഉം. ഉം.
പക്ഷേ ഇത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല.
ഉം.
കാരണം kerala ത്തെ സംബന്ധിച്ച് കേരളം പോലെയുള്ള അങ്ങറ്റം ജനങ്ങൾക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ധാരണയൊക്കെ ഉള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് അത് വളരെ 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 മോശമാണ്.
ഈ പാർട്ടി ഗ്രാമങ്ങൾ, ഇപ്പം പാർട്ടി ഗ്രാമങ്ങളുടെ പ്രവർത്തന രീതി തന്നെ ഇങ്ങനെയാണ്. ആ പ്രദേശത്ത് ഇപ്പോൾ ആരെങ്കിലും പുതിയതായി കടന്നു വന്നാൽ, വാടകയ്ക്ക് താമസിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ആരെങ്കിലും കാണാൻ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ഉടനെ പാർട്ടിയുടെ നിരീക്ഷണ കണ്ണുകൾ അവരിലേക്ക് എത്തും. ഇവരാരാണ്, എന്തിനു വന്നു, ഏത് കാര്യത്തിന് വന്നു, എന്താണ് ഇവരുടെ ഉദ്ദേശം, ഇവരെന്ന് പോകും, സകലമാന കാര്യങ്ങളും അന്വേഷിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ ഈ വിരുന്ന് കൊടുക്കുന്നയാളില്ലേ, അല്ലെങ്കിൽ ആതിഥേയൻ ബുദ്ധിമുട്ടിലാവും.
ആ
കാരണം ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ഇയാൾ എന്തിനു വന്നു, എൻ്റെ ബന്ധുവാണ്, ആ എന്തിനു വന്നു ബന്ധു, ചുമ്മാ വന്നു, അങ്ങനെ ചുമ്മാ വരേണ്ട കാര്യമുണ്ടോ? ഈ ചോദ്യങ്ങളാണ്. അതായത് ആ വ്യക്തിയെ ആ ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ പാർട്ടിയുടെ അംഗീകാരം വേണം, അല്ലെങ്കിൽ പാർട്ടി അനുവദിക്കണം.
അതെ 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 അതെ
അതുകൊണ്ട് അവരെ എത്രയോ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്നു. പാർട്ടി ഗ്രാമങ്ങളുടെ സമ്പൂർണ്ണ നിയന്ത്രണം പാർട്ടിക്ക് മാത്രമാണ്, cpm എന്ന പാർട്ടിക്ക് മാത്രമാണ്. അതുപോലെ തന്നെ B J P R S S party ഗ്രാമങ്ങളിലും അങ്ങനെ തന്നെ, അതും പാർട്ടി ഗ്രാമങ്ങളിലുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പം രാഷ്ട്രീയക്കാർ ഉദ്ദേശിക്കുന്നത് പാർട്ടി ഗ്രാമങ്ങളിലൂടെ അവർ സ്വന്തം ആ ഒരു ശക്തി തെളിയിക്കുക മാത്രമല്ല, ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്ക്, അതിപ്പോൾ ബോംബുണ്ട ബി ജെ പിക്കാരും ധാരാളമായി ബോംബുണ്ടാക്കാറുണ്ട്, പലപ്പോഴും അപകടം സംഭവിച്ചിട്ടുമുണ്ട്. ഇതിനകത്ത് പാർട്ടിയൊന്നുമല്ല ചെയ്യേണ്ടത്, ഒരു സാ ഒരു സാമൂഹ്യ വിഷയമാണിത്, സാമൂഹ്യ പ്രശ്നമാണിത്. ഇതൊരു സമാധാനത്തിൻ്റെ, ക്രമസമാധാനത്തിൻ്റെ പ്രശ്നമാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയം നോക്കാതെ കൃത്യമായ അന്വേഷണം നടത്തി നടപടിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പാർട്ടി അംഗീകരിച്ച് അവരെ ധീര രക്തസാക്ഷികളാക്കി മാറ്റാനും ബലിദാനികളാക്കി മാറ്റാനും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കാനും, അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഇത്തരത്തിലൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് തന്നെ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അത് നമുക്ക് അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല.
ഈ പാർട്ടി ഗ്രാമങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പണ്ട് എൻ്റെ വർഷം പത്തിരുപത് വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അയാളുടെ ഏതോ ഒരു പരിചയക്കാരന് സംഭവിച്ചത്.
ഉം, ഉം,
ഈ പരിചയക്കാരൻ്റെ നമ്മുടെ സുഹൃത്തിൻ്റെ പരിചയക്കാരൻ, അയാൾ ഈ തെക്കൻ ജില്ലയിൽ എവിടെ ഉള്ള ഒരാളാണ്.
ഉം, ഉം,
ഇത് ഗൾഫിൽ നിന്ന് വരെയാണ് വന്നിട്ട് അദ്ദേഹത്തിന് കോഴിക്കോട്ട് ആ മേഖലയിൽ നിന്ന് പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ എവിടെയോ ഉള്ള ഒരാൾ ഗൾഫ് ജോലി ചെയ്യുന്ന ആൾ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ കൊടുത്തേക്കാൻ വേണ്ടി ഇയാളെ കൊടുത്തേച്ചു.
ഉം, ഉം,
അങ്ങനെ ഇയാൾ ഇത് ഇയാൾ ഈ പാർട്ടി ഗ്രാമം എന്നുള്ള മറ്റേ മനുഷ്യൻ പറഞ്ഞതുമില്ല.
ഉം.
ഇയാൾ അവിടെ ചെന്ന് പാർട്ടി ഗ്രാമത്തിൽ ചെന്ന് ഇറങ്ങി ഇയാൾ നടക്കുകയാണ്.
ഉം.
ഇയാൾ ആളുടെ വീട് ചോദിച്ചിട്ട് ഇയാൾ നടക്കുകയാണ്. നടക്കുമ്പോൾ ആദ്യം പുറകെ നിന്ന് ഒരാൾ വരുന്നു, രണ്ടാൾ വരുന്നു, കുറച്ച് നോക്കുമ്പോൾ നമ്മൾ സിനിമയിലേക്ക് കാണുമ്പോൾ കുറേ പേര് ഇയാളെ ചുറ്റുമാണ്. അപ്പോൾ ഇയാൾ ജാഥ, അപ്പോൾ എന്താ സംഭവം അവിടെ ഇവരങ്ങ് വളഞ്ഞു വളഞ്ഞു വെച്ച് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇയാളാകെ വരണ്ടു, ഇയാൾക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ.
ഒരു ജാഥ പോയേ. ഉം. ഉം.
അപ്പോൾ ഇയാൾ പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ ആ വീട്ടിൽ ആണ് പറഞ്ഞു, എന്നാൽ വാന്ന് പറഞ്ഞു.
ഉം.
ഇവരും കൂടെ പോയി.
ഉം.
എന്നിട്ട് ഈ വന്ന ഈ സംഘം നയിച്ച് അവിടെ കൊണ്ട് ചെന്ന് ആ വീട്ടുകാരെ വിളിച്ച് വരുത്തി.
ഉം. ഉം.
വിളിച്ച് ചോദിച്ചു, ശരിയാണോ ഇയാൾ നിങ്ങളുടെ ഈ അവിടെ വീട്ടിലുള്ള അയാൾ കൊടുത്തിട്ട് സാധനം കൊണ്ട് കൊണ്ടുവരുന്ന ആളാണോ ഇയാൾ ഇവിടുത്തെ? അപ്പം ഭാഗ്യത്തിന് ആ വീട്ടുകാർക്ക് ഇയാൾ അറിയാമായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് അവരും പറഞ്ഞു ഇയാൾ നമ്മളെ ആൾ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് എല്ലാം ക്ലിയർ ആണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഈ സംഘം മടങ്ങിയുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അവസാനം അയാൾ അയാൾ തിരിച്ച് അയാൾക്ക് എങ്ങനെയെങ്കിലും പിന്നെ വീട്ടുകാർ പറഞ്ഞ് നിന്നോട് നിന്നിട്ട് നാളെ പോകാൻ, അയാൾക്ക് അതൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് നാട് പറ്റിയാകുന്ന രീതിയിൽ അയാൾ ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്
ശരിയാണ്, ഇത്തരം സംഭവങ്ങളാണ് അവിടെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ
പാർട്ടി ഭരിക്കുന്നിടത്ത് പാർട്ടി അല്ലാതെ വേറൊന്നുമില്ല, അല്ലെ വേറൊന്നും പാടില്ല എന്നുള്ളൊരവസ്ഥയാണ്. അവിടുത്തെ ഭൂരിഭാഗം ഈ പാർട്ടി ഗ്രാമങ്ങളിലെ പഞ്ചായത്തുകളൊക്കെ തന്നെ സമ്പൂർണ്ണമായും സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അവിടുത്തെ പോലീസിംഗ് സംവിധാനമായാലും അവിടുത്തെ മറ്റ് ഏജൻസികളായാലും ഒക്കെ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അവിടെ അവർക്ക് തോന്നുന്ന പോലെ ബോംബുണ്ടാക്കാം, തോക്കുണ്ടാക്കാം, വാളുണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ ഈ പരമ്പരാഗതമായ ഈ ഇരുമ്പ് പണി ചെയ്യുന്നവരുടെയൊക്കെ അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം, ഈ വാളുകളൊക്കെ ബൾക്കായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, പലതരത്തിലുള്ള വാളുകൾ. ഇപ്പൊ പിന്നെ മെഷീൻ കട്ടിംഗ് ഒക്കെ ആയെന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള വടിവാളുകൾ, കൊടുവാള്, മഴു, ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അവർക്ക് എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും വർഷത്തിലെ എല്ലാ പ്രാവശ്യവും പണിയുണ്ട്. കാരണം ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പലയിടങ്ങളിലായി ഇതിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആയുധങ്ങളും ബോംബുകളുമൊക്കെ ഉണ്ടാക്കുന്നു. അവർക്കെല്ലാം എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവുമായിട്ട് സംസ്ഥാനം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി.
അതെ എല്ലാ അതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഇത് ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണെന്നുള്ള അവർ ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ജനങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടം സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതെ.
അതിന് പകരം ഇത്തരത്തിലുള്ള ഈ അതിക്രമങ്ങളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുക, അതിന് പരമാവധി സഹായം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് അത് പലപ്പോഴും നമ്മുടെ ഈ മലബാർ മേഖലയിലേക്കുള്ള നമ്മുടെ പഴയ സുഹൃത്തുക്കളൊക്കെ പലരും അവർ അവരൊക്കെ പറയാറുള്ള കാര്യമാണിത്.
ഉം.
എവിടെയെങ്കിലും ചെന്ന് ഈ വീട് ഇന്ന സ്ഥലത്താണെന്ന് പറയുമ്പോൾ ആളങ്ങനെ അത്ഭുതത്തോടെയൊക്കെ നോക്കുമെന്ന് പലപ്പോഴും വരെ അവർക്കിതുമായിട്ടൊന്നൊരു ബന്ധം കാണില്ല.
ഉം, ഉം, ഉം. അല്ല, അവിടെ ആ ഒരു കാലത്ത് കേട്ടു, അവിടുന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ചേപ്പിക്കാൻ നിവൃത്തിയില്ല. കാരണം അവിടുന്ന് പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ ആരും തയ്യാറാവുന്നില്ല.
ആ
ഈ പാർട്ടി ഗ്രാമങ്ങളിലെ സഖാക്കളുടെ ആയാലും സംഘപ്രവർത്തകരുടെ ആയാലും സഹോദരിമാരെയും ഒന്നും വിവാഹം കഴിച്ചു കൊണ്ടുപോകാൻ ആരും തയ്യാറാകുന്നില്ല.
അതെ
പെൺകുട്ടികൾ പലരും ഇന്നും പുര നിറഞ്ഞു നിൽക്കുന്ന വീടുകളുണ്ട് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കി, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത്.
അതെ അതെ
ഏഹ് വീട്ടിലെ സ്ത്രീകളുടെ ഇതൂടെ കണക്കാക്കണ്ടേ?
അതെ
വീട്ടിൽ അവനവൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, മറ്റുള്ളവരുടെ വീട്ടിൽ ഉള്ളതുപോലെ തന്നെ അവനവനും സഹോദരിമാർ, അമ്മയുണ്ട്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുണ്ട്. അപ്പം അതൊക്കെ തന്നെ അവരെയും ബാധിക്കുന്നു, ഒരു സമൂഹത്തെ തന്നെ ബാധിക്കുന്നു, മറ്റുള്ളവരെ ബാധിക്കുന്നു, ഒരു കുടുംബ ജീവിതത്തെ തന്നെ അത് ബാധിക്കുന്നു എന്നുള്ള ചിന്ത ഈ പോകുന്നവർക്ക് വേണം. പാർട്ടിക്കതില്ല, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് കൈകെട്ടി നോക്കിയിരുന്ന് ഇതുപോലെ ഓർഡർ കൊടുത്താൽ മതി, പത്ത് ബോംബുണ്ടാക്കിക്കൊണ്ടുവാ അല്ലെങ്കിൽ മഴ ഉണ്ടാക്കിക്കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ മതി. ഇതിന് പോകേണ്ടതെല്ലാം സാധാരണക്കാരായ പ്രവർത്തകരാണ്. അവരുടെ ജീവിതവും അവരുടെ കുടുംബജീവിതവും അവരുടെ വീട്ടിലെ സ്ത്രീകളുടെ ജീവിതവും കൂടിയാണ് ഇല്ലാതാകുന്നത്.
മാത്രമല്ല മലബാർ മേഖലയിൽ നമുക്ക് തന്നെ അറിയാം, അവിടെ ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും കൊല്ലപ്പെട്ടവരിലൊക്കെ പാവപ്പെട്ട കുട്ടികളുള്ളവരാണ് പലരും.
അതെ അതെ അതെ, സാധാരണ കൂലിപ്പണിക്കാരും.
എല്ലാവരും പാവപ്പെട്ടവർ, സാധാരണ കൂലിപ്പണിക്കാർ, അത് അതുപോലെ ഉള്ളവരാണ്.
ഏ
ചിലപ്പോൾ ഒരുപക്ഷെ പാർട്ടി വരെ വീട്ടിലുള്ള ആളൊക്കെ സ്വന്തം സാധനങ്ങൾ ജോലി കൊടുക്കുകയോ വല്ലതും ചെയ്ത് സഹായിച്ചിരുന്നിരിക്കാം.
ഉം.
പക്ഷേ എങ്കിൽ പോലും ഒരാളിന് പകരം വയ്ക്കാൻ ഒന്നുമില്ലല്ലോ, അയാൾ പോയാൽ പോയതാണല്ലോ.
ഉം, ഉം.
ആ വീട്ടുകാർക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും, അവർ പിന്നെ അവർക്ക് എന്ത് മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇതെല്ലാം.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ നേതാക്കന്മാർ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഉം.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കും, നമ്മുടെ നാട്ടിൽ എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് ഇവർ വിചാരിക്കുന്നത് ഇതൊക്കെ കാണിച്ച് ജനങ്ങളെ ഒരു ബേരട്ടി നിർത്തി ഭയപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാമെന്നായിരിക്കാം.
എന്നിട്ട് ഇതിന് പിന്നാലെ പോകാൻ ആളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
ആ അതൊരു
ഏ എന്ത് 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 മാനദണ്ഡത്തിന്റെ പേരിലാണ് അവരത് വീണ്ടും ചെയ്യുന്നത്? തങ്ങൾക്ക് അപകടം പറ്റും, തങ്ങളുടെ ശരീരത്തിന്റെ കൈപ്പത്തി നഷ്ടപ്പെട്ടു പോകാം, അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടാം, അവനവൻ്റെ കുടുംബത്തിനാരും ഇല്ലാതാകും, അല്ലെങ്കിൽ ഒരു കൈപ്പത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ജോലിയെടുക്കാൻ സാധിക്കില്ല. കൂലിപ്പണിക്കാരും പെയിന്റ് പണിക്കാരും ഒക്കെയാണ് സാധാരണക്കാർ.
അതെ.
അതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ പറഞ്ഞിരുന്നു, കണ്ണൂരിലെ പല പ്രദേശങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കൈയുടെ പത്തിയില്ലാത്തവരും ഒരു കൈയില്ലാത്തവരും രണ്ട് കൈയില്ലാത്തവരുമായിട്ട് ഒരുപാട് പേർ, സാധാരണക്കാരായ പലരും സാധാരണ പോലെ ജീവിച്ചു പോകുന്ന അവസ്ഥ. അതായത് വഴി കൂടെ നടന്നു പോകുന്നു, ചിലപ്പോൾ ഒരു കൈ കാണില്ല. ഇതുപോലെയുള്ള ബോംബ് നിർമ്മാണവും അല്ലെങ്കിൽ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപകടം പറ്റുകയോ ഒക്കെ ചെയ്തവരാണ് ഇത്തരക്കാർ എന്ന് അന്ന് നമ്മൾ ഡെസ്കിൽ അത് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു.
മുമ്പൊരിക്കൽ ഓർമ്മയുണ്ടോ, ഒരുപാട് വർഷം മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടിയിലൊക്കെ കൈ കൈക്ക് എന്തോ കാലിന് സംഭവിച്ചു.
കാലിന് മറ്റേ അസ്ന അസ്ന ആ കുട്ടി പിന്നീട് എം ബി ബി എസ് ഒക്കെ പാസ്സായി ഡോക്ടറാവുകയൊക്കെ ചെയ്തു.
ജസ്നെ അസനെ എന്താ ആ അതെ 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 ബസ്സാ ഡോക്ടറായി ഡോക്ടർ ചെയ്തു.
അസ്ന ആ കുട്ടിയുടെ അബദ്ധവശാൽ ബോംബ് പൊട്ടി ആ കുട്ടിക്ക് ഒരു കാല് നഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് ആ കുട്ടിയുടെ വിദ്യാഭ്യാസമൊക്കെ പാർട്ടി ഏറ്റെടുത്തു, ജനങ്ങളുമൊക്കെ ഏറ്റെടുത്ത് ആ കുട്ടി മിടുക്കിയായിട്ട് പഠിച്ചു, ഡോക്ടറായി. ഇപ്പം പി ജി കഴിഞ്ഞ് ഏതോ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലി ചെയ്യുക എന്നാണ് കേൾക്കുന്നത്.
ആ അല്ല ഇതാണ് അപ്പോൾ ഈ ഉണ്ടായിരുന്നു.
ഇട ഇടയ്ക്ക് അടുത്ത കാലത്ത് മാതൃഭൂമിയിലെ മറ്റു റിപ്പോർട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്.
അല്ല ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഇതൊന്നും ബന്ധമില്ലാത്ത പാവപ്പെട്ട സാധാരണക്കാരെ ജനങ്ങൾ അതുവഴി കടന്നു പോകുന്നവരും ഇതിൽപ്പെടും. ഇവർ ബോംബാക്രമണം.
അതെ, ഈ ആളൊഴിഞ്ഞ പറമ്പുകളിലൊക്കെയാണ് ഇതിന്റെ പരിപാടികളൊക്കെ നടക്കുന്നതെന്നാണ് പറയുന്നത് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ചിലപ്പോൾ വഴി കൂടെ പോകുന്ന ഒരുത്തനായിരിക്കും അപകടം പറ്റുന്നത്, അല്ലെങ്കിൽ ആ പ്രദേശത്ത് പണിയെടുക്കുന്ന ഒരുത്തനായിരിക്കും അപകടം പറ്റുന്നത്.
അതെ അതെ
ഇത് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഇത് പൊതുവേ തന്നെ ഇതൊരു ഭീകരാവസ്ഥയാണ്. നമ്മുടെ Kerala ത്തെ സംബന്ധിച്ച് ഇത്തരം ഭീകരാവസ്ഥകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ ബോംബുണ്ടാക്കുന്നവരെയും ഈ ഭീകരാവസ്ഥ സൃഷ്ടിക്കുന്നവരെയും സമ്പൂർണ്ണമായി അനുകൂലിക്കുന്ന, അവർക്ക് രക്തസാക്ഷിത്വ പദവി നൽകി അവർക്ക് സ്മാരകം പണിയുന്ന അവസ്ഥയിലേക്ക് സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നുന്നു.
സത്യം സത്യമാണത്.
ഏഹ് ഇതിപ്പോ ഏത് പാർട്ടി ചെയ്താലും നമുക്ക് മൂക്കത്ത് വിരൽ വെച്ച് പോവാണ്.
നമുക്ക് അതെ, അത് ഏത് പാർട്ടി ചെയ്താലും അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം പാർട്ടി തള്ളിപ്പറഞ്ഞതാണ് ഒരു കാലത്ത്.
ആ കൊല്ലുന്നവരെയും ഇതുപോലെ തന്നെ അപകടങ്ങൾ നടത്തുന്നവരെയും ജനങ്ങളെ ഉപദ്രവിക്കുന്നവരെയും അല്ലെങ്കിൽ സമൂഹത്തെ തന്നെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നവരെയും ഒക്കെ അംഗീകരിക്കുകയാണ് സംസ്ഥാനം ഭരിക്കുന്നൊരു പാർട്ടി. സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം ഏ ഒക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ.
അത് അങ്ങനെയാണല്ലോ, നമ്മളാ ജനങ്ങളോട് ഇതൊക്കെ പറയാം, ചെയ്യുന്ന പറയാം.
സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞ ഇന്ന് ആ വാർത്ത നമ്മൾ Marunadan T വിയിൽ ഇത് കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നുകൂടെ നോക്കി അത് സത്യമാണോ എന്ന്. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചില കാര്യങ്ങളും കൂടി ചെയ്ത് കൺഫേം ചെയ്ത ശേഷമാണ് ഞാനത് മറുനാടൻ ടി വിയിൽ കൊടുത്തത്. അതായത് പെട്ടെന്ന് അത്ഭുതപ്പെട്ടു പോയി.
അതെ അതെ
നമ്മൾ ആരായാലും അത്ഭുതപ്പെട്ടു പോകും, അവസ്ഥയാണ്.
അതെ നമ്മുടെ ഈ Kerala ത്തെക്കുറിച്ച് ഒരു Kerala ത്തെ Kerala മോഡൽ എന്ന് പറഞ്ഞ ഒരുപാട് മേഖലകളിൽ നമ്മുടെ വികസനങ്ങളൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ദേശീയ വ്യാപകമായി തന്നെ. പക്ഷെ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, അത് രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതൊരു വളരെ മോശമായ ഒരു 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 തീരുമാനമാണ്.
തീർച്ചയായിട്ടും അതെ.
മാത്രമല്ല അത് ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വയ്ക്കുകയാണ്. നേരത്തെ സുദർശനം പറഞ്ഞതുപോലെ നിങ്ങളിതൊക്കെ ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാം, അല്ലെങ്കിൽ രക്തസാക്ഷി ഇമേജ് വരും, ഭാവിയിൽ രക്തസാക്ഷിയാവും എന്നൊക്കെ പറഞ്ഞ് ഉണ്ട്.
സംരക്ഷിക്കും.
ഈ ഷേക്സ്പിയറിൻ്റെ പ്രസിദ്ധനായ ഒരു കഥാപാത്രമുണ്ട്, ഫാൾസ്റ്റാഫ് എന്ന് പറഞ്ഞു. ഫാൾസ്റ്റാഫ് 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 ഒരു കഥാപാത്രമാണ്. പ്രത്യേക ഒരു സ്വഭാവക്കാരനായ വളരെ വിചിത്ര ജീവിയായ ഒരു യുദ്ധത്തിന് പോവുകയാൾ. ഇയാൾ പടവെട്ടി മരിക്കാൻ ഇയാൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഇയാൾ പറയുന്ന കുറേ വാചകങ്ങളുണ്ട്, അത് അത് കുറേ ഉള്ളതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല. ഇയാൾ പറയുന്നത് ഞാൻ മരിച്ചതിന് ശേഷം എനിക്ക് ബഹുമതി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണെന്നാണ്. ഇയാൾക്ക് യുദ്ധത്തിലൊന്നും താല്പര്യമില്ല, പക്ഷേ യുദ്ധം ചെയ്യാൻ പോയേ പറ്റൂ. യുദ്ധം പോയിട്ട് ഇയാൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇയാൾ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കും. അന്ന് ഈ വാളൊക്കെ വെച്ചുള്ള യുദ്ധമാണല്ലോ. അപ്പോൾ ഇയാൾ പറയുന്നു ഈ ഓണർ എന്ന് പറയുന്നത് H O N O U R, ബഹുമതി എന്ന് പറയുന്നത് ഞാൻ മരിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയിട്ട് ഞാൻ എങ്ങനെ അറിയും, എനിക്കത് തൊട്ട് വെക്കാൻ പറ്റും, എനിക്ക് അനുഭവിക്കാൻ പറ്റുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്.
ബഹുമതി.
അത് സ്ഥലം എക്കാലത്തും പ്രസക്തിയുള്ളതാണ്.
ശരിയല്ലേ?
അതൊക്കെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള നമ്മളെ സ്വന്തം കുടുംബത്തിന്, നമ്മളെ അച്ഛനമ്മയും അല്ലെങ്കിൽ ഭാര്യ മക്കളൊക്കെ ഉള്ള സഹോദരങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞതും കേട്ടോണ്ട് ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുമ്പം അത് ഇതിപ്പോൾ Kerala ത്തിൽ നിർബാധം നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും.
അതെ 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 അതെ. ഇത്രയും ഇത്രയും വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്നു, ഇത്രയും സാങ്കേതിക വിദ്യയും സമൂഹ മാധ്യമങ്ങളും ഒക്കെ ഇത്രയും വലിയ ഡെവലപ്മെന്റ്, വലിയ വിപുൽ വിപുലീകരണം നടന്നിരിക്കുന്നു, വികസനം നടന്നിരിക്കുന്നു.
അതെ
അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി അല്ലെ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഗോവിന്ദ മാഷിനോട് ഈ വല്ലാത്തൊരു ഒരു ഒരു ഖേദം തോന്നുകയാണ്. അങ്ങേപ്പോലുള്ള ഒരാളോട്, ഇത്രയും പരിണിതപ്രജ്ഞനായ, ഇത്രയും നല്ല വാഗ്ധോരണി, നല്ല അറിവ്, നല്ല വായന, നല്ല സാമൂഹ്യ ബോധമൊക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടായേക്കാം, എന്നാലും അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും നമുക്ക് വ്യക്തിപരമായി കൂടെ അദ്ദേഹത്തെ നേരിട്ടറിയാവുന്നതാണ്.
അതെ,
ഈ ബോംബ് ഉണ്ടാക്കി മരിച്ച, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ സ്ഫോടനമുണ്ടായി മരിച്ചവർക്ക് സ്മാരകം പണിതുകൊണ്ട് എന്ത് സന്ദേശമാണ് ഗോവിന്ദ മാഷിനെ പോലെയുള്ള അല്ലെങ്കിൽ സി പി എമ്മിനെ പോലുള്ള ഒരു പാർട്ടി Kerala സമൂഹത്തിന് നൽകുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്.
അത് മുൻ സംസ്ഥാന സെക്രട്ടറി തള്ളി പറഞ്ഞ അതേ സംഭവത്തെ
അതേ സംഭവം മുൻ സംസ്ഥാന സെക്രട്ടറി അന്ന് കോടിയേരി ബാലകൃഷ്ണൻ തള്ളി പറഞ്ഞു, അത് പാർട്ടിക്ക് പങ്കില്ല, പാർട്ടി പ്രവർത്തകരല്ല അവർ എന്ന് അദ്ദേഹം എന്ന് പറഞ്ഞു. സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബൈറ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും, കൊടുക്കുകയും ചെയ്തു.
ഇന്ന് ഇന്ന് പല ചാനലുകളും കൊടുക്കുകയും ചെയ്തത്.
അത് തന്നെ പാർട്ടിക്കൊരു പങ്കുമില്ല, അവർക്ക് അവർ പാർട്ടി പ്രവർത്തകരല്ല, അവർ അവർ ആർ എസ് എസ്സുകാരാണെന്ന് വരെ വാർത്തകൾ വന്നു. എന്നിട്ട് ഇപ്പോൾ ആ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി സ്മാരകം പണിയാനായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനത്തിനെത്തുക. എന്ത് സന്ദേശമാണ് അങ്ങേപ്പോലുള്ള ആളുകൾ നൽകുന്നത് സമൂഹത്തിന്, അങ്ങയുടെ പാർട്ടിയെ പോലുള്ള രാഷ്ട്രീയ സംഘടനകൾ നൽകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നേയില്ല.
ഇതെന്തായാലും നമുക്ക് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ Kerala ജനതയ്ക്ക് തന്നെ നമുക്ക് വിടാം ഇതിലെന്താണ് അവരുടെ തീരുമാനം എന്നുള്ളത്.
അതെ, ഇത്തരം ഇത്തരം സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ, ആവർത്തിക്കാതിരിക്കട്ടെ, ആർക്കും പരിക്ക് പറ്റാതിരിക്കട്ടെ, ആർക്കും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ, നല്ല സമാധാനപരമായ ഒരു ജീവിതം എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കാനും പ്രതീക്ഷിക്കാനും നമുക്ക് പറ്റും, അല്ലേ?
തീർച്ചയായും. നമസ്കാരം.
നമസ്കാരം.